പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഈ ഇടയ്ക്ക് ഷൈൻ ടോം അങ്ങനത്തെ ആൾക്കാർ കുറേ ലഹരി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ആൾക്കാരെ ഈ പ്രബുദ്ധരെന്ന് പറയുന്ന മലയാളികളുടെ ഒരു വൈകല്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ തമിഴ്നാട്ടിൽ ആ ശ്രീ ആ, ലോകേഷ് കനകരാജിൻ്റെ ഫസ്റ്റത്തെ പടം മാനഗരത്തിലെ നായകൻ ശ്രീ ഒരു ആ, പുള്ളി ആ, ലഹരിക്ക് അടിമയായിട്ടൊരു ആ, ഒരു ഹാഫ് ന്യൂഡിലൊക്കെ വന്നൊരു വീഡിയോ ഇട്ടിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ കത്തിക്കയറി ഇയാളെന്താ ഇങ്ങനെ ഒരു വലിയ ആ, ആളുടെ ഒരു ഒരു നായകനായിട്ടൊക്കെ അഭിനയിച്ചല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു നടന്നു. സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആൾക്കാർ പറയുന്നത് മലയാളികളാണ്. തമിഴ്നാട് തമിഴ്നാട്ടുകാർ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ അയാൾക്ക് അതൊരു ഡ്രഗ് അഡിക്റ്റ്, അയാൾക്കൊരു രോഗമാണ്, ഏ, നിങ്ങളതിനെ പോയിട്ട് ചികിത്സിക്കൂ, അയാളെ അ- അതിൽ നിന്ന് മുക്തി നേടൂ. ഈ ലോകേഷ് കനകരാജ് പോലുള്ള ആൾക്കാർ പോസ്റ്റ് ഇട്ടു, നിങ്ങൾ എത്രയും പെട്ടെന്ന് അവരെ കണ്ടുപിടിക്കും. പിന്നെ പുള്ളി അങ്ങ് എന്തോ പോയിന്ന് തോന്നുന്നു ആളുടെ അടുത്തേക്ക്. എന്നിട്ട് അത് അയാൾ അങ്- അയാൾ അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ അയാൾ ഡ്രഗ് അഡിക്റ്റ് ഡ്രഗിന് അടിമയാണെന്നും ഈ പറഞ്ഞ മാതിരി അയാൾ ഈ മ- മല ഈ തമിഴ് സിനിമ മൊത്തം അങ്ങനെയാണെന്നല്ല അവിടുത്തെ ജനത പറഞ്ഞത്. അയാൾക്ക് രോഗമാണ്, അല്ലെങ്കിൽ അയാൾ ഡ്രഗ് യൂസ് ചെയ്ത് അങ്ങനെ ആയിപ്പോയി, അയാളെ മാറ്റിയെടുക്കണം, അയാൾക്ക് നല്ല ചികിത്സ നേടണം, ചികിത്സ നൽകണം എന്നാണ്. ഇവിടുത്തെ ഷൈൻ ടോം ചാക്കോ ഡ്രഗ് കേസിൽ പിടിച്ചപ്പോൾ എന്തായി? മലയാള സിനിമ മൊത്തം അയാൾക്കെതിരെയല്ല, അയ- അയാളെ മാറ്റുന്നില്ല, അയാളെ ആ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി അത് ചേഞ്ച് ആക്കുന്നില്ല എന്നുള്ളത് പോട്ടെ, അത് വിട്ടേക്കുക. പക്ഷേ ഒരാളെ പിടിച്ചു എന്ന് പറയുമ്പോഴേക്കും ആൾക്കാർ പറഞ്ഞു മലയാള സിനിമ മൊത്തം ഇങ്ങനെയാണ്, സിനിമയുടെ ഉള്ളിൽ ഒരുപാട് ഏഹ്, അശ്ലീല പ്രവർത്തനങ്ങൾ നടക്കുന്നു, ഇങ്ങനെ മയക്കുമരുന്ന കാര്യങ്ങൾ നടക്കുന്നു. നമുക്കൊരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ അതിനെങ്ങനെ മാറ്റണം എന്നുള്ളതാണ്. ഈ പ്രബുദ്ധ ജനത സത്യത്തിൽ ഈ തമിഴന്മാരെന്ന് വിളിച്ച് നിങ്ങൾ കളിയാക്കുന്ന ആൾക്കാരെ കണ്ടു പഠിക്കണം. ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി മാനഗരത്തിൽ, ഇത്രയും വലിയൊരു ആക്ടർ ഓൺലൈനിൽ വന്ന് ഇത്രയും ആ, ആളുടെ ഒരു ഡിപ്രഷനോ അല്ലെങ്കിൽ ആളുടെ ഒരു മെൻ്റൽ ഈ ഡ്രഗ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള മെൻ്റൽ പ്രഷർ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ആ തമിഴ് സിനിമ മൊത്തം ഇങ്ങനെയാണ്, അവരെല്ലാവരും ഡ്രഗ് ഡ്രഗ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞ് തഴയല്ല ഇത്. അയാളെ കണ്ടെത്തി അയാൾക്ക് വേണ്ട ചികിത്സ നൽകി അയാൾ അതിൽ നിന്ന് മോചിപ്പിക്കുകയാണ് നോക്കിയത്. അത്രയും ആ, നന്മയൊന്നും ആരും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല. നിങ്ങൾ ആ ഒരാൾ ചെയ്യുന്നതിൻ്റെ പേരിൽ ഇൻഡസ്ട്രീനെ ഇൻഡസ്ട്രീനെ മൊത്തം ഇങ്ങനെ ഏഹ്, കുറ്റം പറയല്ലേ? എല്ലാ സ്ഥലത്തും ഇതെല്ലാം ഉണ്ട്. ഇത് മലയാള സിനിമ പോലുള്ള അല്ലെങ്കിൽ ഏഹ്, മറ്റ് മേഖലകൾ പോലെയല്ല. മലയാള സിനിമയിൽ കുറച്ച് ക്യാഷും ഫെയിമും കൂടുതലാണ്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലോ ന്യൂസിലോ ഇട്ട് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യൂസ് അതിന് കിട്ടും. അതുകൊണ്ടാണ് ഇത്രയും അതിനെ ഏഹ്, ഇത് ചെയ്യുന്നത്. നിങ്ങൾ അതിനെ മൊത്തത്തിൽ അങ്ങനെ അടച്ചാക്ഷേപിക്കട്ടെ. ഈ ഡ്രഗ്സ് ആയാലും എന്ത് തന്നെ ആയാലും ബ്ലാക്ക് മെയിലിംഗ് ആയാലും സെക്ഷൽ അബ്യൂസിങ് ആയാലും എല്ലാ മേഖലയിലും ഇത് നടക്കുന്നുണ്ട്. അതിനെ മൊത്തത്തിൽ ചെറുത്ത് നിർ- നിർത്താതെ ഏഹ്, മാറ്റിയെടുക്കാൻ നോക്കാതെ ഏഹ്, ഈ പറഞ്ഞ മാതിരി ഒരു മേഖലേനെ മൊത്തത്തിൽ കുറ്റം പറയാന്ന് പറഞ്ഞാൽ ഒരിക്കലും ശരിയല്ല. നിങ്ങൾ സത്യത്തിൽ ഈ കേസിൽ തമിഴ്നാട്ടുകാരെ കണ്ടു തന്നെ പഠിക്കണം.